കുഞ്ഞാവ എന്തോ ഒരു സാധനം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏയ്, എൻ്റെ പൊന്നുമോനെല്ലാം എടുത്തിട്ട് വന്നോ? കിടു, എന്തോ മാമൻ ഉണ്ടാക്കുന്നതെന്നറിയാവോ? എന്താ?
കപ്പലണ്ടി സാധനം.
കപ്പലണ്ടിയാണോ ഈ അരിയുന്നേ?
അല്ല, മീന്.
ഇതാണ് fish chips, finger chips, finger chips. ആ ഫിംഗർ ചിപ്സ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. കോക്കോടെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു ഞാൻ.
എനിക്ക് തോന്നുന്നു.
എന്താണെന്നറിയാവോ, അവൾ ഒരിക്കലും പച്ചമീൻ തിന്നുന്നതല്ല. ഇന്ന് ആ കിടുവിൻ്റെ ഇരുന്ന് ആറ്റുമീനും എടുത്തു. എൻ്റെ നിന്ന് മീനിന് വേണ്ടി കുറച്ച് മൂളി മൂളിയൊക്കെ ചോദിച്ചു.
അവളുടെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ഡിസ്ചാർജ് വരുന്നുണ്ട് മൂത്രം കഴിക്കുമ്പോൾ.
ആണോ? അയ്യോ, രണ്ട് പ്രസവം കൂടെ ഞാൻ ഒരുമിച്ച് എടുക്കേണ്ടി വരുമോ? അച്ഛനെ അല്ലെ കണ്ണൂരമ്മനെ വിളിക്കേണ്ടി വരും. അമ്മ നാടൻ പട്ടി പ്രസവിക്കുന്ന പോലെ നിങ്ങൾ തന്നെ പ്രസവിക്കത്തില്ല. കിടു, കോക്കട വയറ്റി കുഞ്ഞുണ്ടെന്ന്.
എനിക്കറിയാം.
ജാനുവിൻ്റെ വയറ്റിലുണ്ടെന്നല്ല നിനക്കറിയത്തുള്ളൂ. ഞാനേ അറിഞ്ഞ് ഇന്നാന്നല്ലോ കോക്കോടെ കാര്യം.
ആരുടെ സ്വത്താ? ഇന്ന് ആരാറ്റിനെ കൊണ്ടുപോയെ? അങ്ങോട്ട് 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 നോക്കാൻ നേരെയില്ല.
ഇല്ല, അതിന്റെ മണ്ടലോട്ട് ഒരെണ്ണം കൂടെ വെച്ചിട്ട് കയറുന്നില്ല മോനെ.
ഞാൻ കേൾക്കുന്ന പോലെ പറ.
അച്ചാച്ചടെ അപ്പടെ
ആണോ? വേണ്ട വേണ്ട, എന്നാ അച്ചാച്ചിയുടെ കൂടെ കിടന്നാൽ മതി. വേണ്ട വേണ്ട വേണ്ട.
നമുക്ക് ആറ്റി പോവാം. ഇനി എന്ത് സുഖമായത്.
ഈ കത്തിയുടെ കഥ പറഞ്ഞു കൊടുക്കട്ടെ. അതായത് ഈ കത്തിയുടെ പിന്നിൽ ഒരു കഥയുണ്ട്.
അപ്പടെ.
ഈ സാരി ഉടുത്തിരിക്കുന്ന കത്തിയുടെ കഥ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഏതൊരു സാധനം അടുക്കളയിൽ നിന്ന്, ഓ അവിടെ എന്തു ഇത്, ഈ വീട്ടിൽ അടുക്കളയിൽ നിന്ന് ഏതൊരു സാധനം കാണാതെ പോയാലും ആദ്യം അമ്മ പറയും അച്ചാച്ചി കൊണ്ട് അത് എവിടെയോ പറമ്പിലെവിടെയോ കളഞ്ഞതാന്ന്. അങ്ങനെ ഒരു ദിവസം ഈ കത്തി കാണാനില്ല. കത്തി തപ്പി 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 അച്ചാച്ചിയെ പറയാവുന്ന എല്ലാ അമ്മ പറഞ്ഞ്. അങ്ങനെ ഒറ്റ ഓട്ടം മുറ്റത്തൂന്ന് ഞാൻ നോക്കിയപ്പോൾ അമ്മ തീ പിടിച്ച പോലെ ഒരോട്ടം. ചെന്നപ്പോൾ എന്താ, ചക്ക മുറിച്ചിട്ട് ചക്കേരക്ക് കളയാൻ വേണ്ടി ചൂടാക്കാൻ അടുപ്പി വെച്ചിട്ട് അമ്മ അങ്ങ് പോയി. അത് വിറകിൻ്റെ കൂടി ഇരുന്ന ഒരൊറ്റ കത്ത് പിടി ഉൾപ്പെടെ. എന്നിട്ട് എന്നോട് രണ്ട് ചാട്ടം, മറവിയുള്ള എന്നെ ഒരു പണി ഏൽപ്പിക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേന്ന്. അങ്ങനെ പിടി പോയ കത്തിപ്പോയ കത്തിയുടെ ഭാഗത്ത് തുണി ചുറ്റി വെച്ചിരിക്കുന്ന കത്തിയാണ് ദാ ഇത്.
തണുപ്പാ പിടിച്ചിട്ട്.
ഹായ് മുട്ടക്കുട്ടാപ്പി, മുട്ടക്കുട്ടാപ്പി.
വേണ്ട, നിനക്ക് അച്ചച്ചിയല്ലേ ഇഷ്ടം?
അല്ല, അപ്പടെ.
അല്ല, വേണ്ട വേണ്ട വേണ്ട, നീ അച്ചാച്ചിയുടെ സ്വത്താ.
ഇനി ഒന്നും കൂടെ,
ഞാൻ ഇനി ചോദിക്കുന്നില്ല ആരും, ഇത് ചോദിക്കുന്നില്ല, ഇല്ല ചോദിക്കത്തില്ല, പറയത്തില്ല, എനിക്ക് കേൾക്കണ്ടല്ലോ.
ഇനി ഒന്നും കൂടെ, ഇനി ഒന്നും കൂടെ പറയരുത്. ഇനി ഒന്നും കൂടെ പറയോ?
അച്ചാച്ചി സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് കിടക്കാൻ വേണ്ടി മീൻ വറുത്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല, ഞാൻ സ്വന്തം കഴിക്കണം.
ചെറുതാന്നേ കറങ്ങുകയില്ല.
അമ്മയുടെ മിക്സി കേടായതാണ് അമ്മയുടെ പ്രശ്നം.
കറങ്ങുന്നില്ല.
അമ്മയുടെ ജാറുകൾ വർക്കാവുന്നില്ല.
അത് രണ്ടായിട്ടാ പറ്റും.
ബ്രെഡ് എടാ ഇതിൻ്റെ വലിയ ജാറിലേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
ഇല്ലടി, രണ്ടായിട്ടിട്ട എളുപ്പം കറങ്ങും. നിറച്ചിട്ട ഒരു സാധനം കറങ്ങത്തില്ല ഇതിന്.
അതെ, ബ്രെഡ് പൊടിക്കുന്നതാണ്. ബ്രെഡ് ക്രംസ് മേടിച്ചാൽ പോരായിരുന്നു. എന്നോടൊരു വാക്ക് പറയണ്ടായിരുന്നു, ഞാൻ പൊടിച്ച തന്നേനല്ലോ. ഞാൻ ഇഞ്ചിയൊക്കെ ചിരണ്ടി മീൻകറി വെക്കട്ടെ. ഇങ്ങനെയാണോ എടാ, അത് ഇതിലൊഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിരിച്ചു പിടിച്ചടച്ചാൽ മതി.
അങ്ങനെ അടയ്ക്കുമ്പോൾ ഇത് ഇവിടെ ഒട്ടി പിടിച്ചിരിക്കുക, അത് അങ്ങോട്ട് ഇറങ്ങുന്നില്ല.
അത് മേളിൽ കൊട്ടണം.
കൊട്ടിയിട്ട് ഇറങ്ങാത്തതുകൊണ്ടാണല്ലോ.
അത് ഒറ്റക്കറക്കിന് മേളിൽ കയറിക്കോളും.
എന്തോ ആയിക്കോട്ടെ, അടച്ചല്ലോ.
അത് ഉരുളി നിറച്ച് ഉരുളും ഇഷ്ടംപോലെ.
അങ്ങനെ കുഞ്ഞാവ് എന്തോ ഉണ്ടാക്കാൻ പോവുകയാണ്.
ഇനി വേലില്ല.
പാത്രമൊക്കെ ചീത്തയായി തുടങ്ങിയെന്ന് തോന്നുന്നു.
ആ, 2 മാസമൊക്കെ കഴിഞ്ഞിട്ട്
വീട് വെച്ചിട്ടോടെ ഇനി പാത്രമൊക്കെ മേടിക്കാൻ. അണ്ണാണി, ജർമ്മനിയിൽ നിന്ന് കുറച്ച് പാത്രമൊക്കെ ഇങ്ങോട്ട് കൊടുത്തു വിടണം കേട്ടോ. ജർമ്മൻ പാത്രങ്ങൾ കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചു തരണം.
എരി വേണ്ട.
ഞാൻ അണ്ണാണിക്ക് ടേസ്റ്റ് ചെയ്യാൻ മീൻകറിയും കൊണ്ട് വന്നായിരുന്നു.
ഞങ്ങൾ കുളിക്കുമായിരുന്നു.
അപ്പം അണ്ണാണി കുളിക്കുമായിരുന്നു. പിന്നെ ഞാനങ്ങ് കഴിച്ചു. നമുക്കിതുണ്ടാക്കാം. എന്തോ ഒരു സാധനം.
ആ ആ
ആ മാമൻ എന്തോ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
എന്താ സാധനം?
ഇതെന്തോ സാധനമൊന്നും എനിക്കറിയത്തില്ല. മാമൻ എന്തോ മീനിൻ്റെ ഒരു ഐറ്റം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഇതൊക്കെ മോനാണോ മാമന് പഠിപ്പിച്ചു കൊടുത്തേ?
അല്ല, ആ തന്നെ ഉണ്ടാക്കിയതാ.
പിന്നെ യൂട്യൂബിൽ നോക്കി ഓരോന്നൊക്കെ കുരുത്തക്കേട് കാണിക്കും ഈ മാമൻ, അല്ലേ കളവേ? എന്നാരുടെ കൂടെ കിടക്കുന്നേ?
ഇതെന്താണ്? അപ്പഴോടെ
അല്ല, അച്ചയുടെ കൂടെ.
അച്ഛ സമ്മതിക്കുമോ?
ഞാൻ അപ്പഴോടെ അപ്പഴോടെ
അച്ചയുടെ കൂടെ.
പിന്നെ സുലമ്മ, ഇവനെ
സുലമ്മയുടെ കൂടെ കിടക്കുന്നത്
ആ,
ഇവളോടുള്ള സ്നേഹം കൊണ്ട് കിടക്കുന്നതല്ല. അത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
മനസ്സിലായി.
ഞാൻ അവളെ കെട്ടിപ്പിടിക്കാനോ അവൾ എൻ്റെ കയ്യെ തല വെച്ച് കിടക്കാനൊന്നും പാടില്ല. സംഭവം അതാണ്.
ആണോടാ?
അവിടെ ചെന്നാൽ ഇവളുടെ
അല്ല
ടാ കള്ള,
രണ്ട് കൈ എടുത്ത് അവനെ കെട്ടിപ്പിടിക്കണം.
അല്ല,
എൻ്റെ കൈ തപ്പി നോക്കും, രണ്ട് കൈ അവനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോന്ന്. എൻ്റെ കള്ളപ്പാ.
ഞാൻ അപ്പഴ കൈ തപ്പി തപ്പി മാമന്റെ മേത്തോട് നോക്കുമ്പോഴാണ് അപ്പ കണ്ട്.
ആ ഉറക്കളച്ചിരുന്ന് കൈ തപ്പി പിടിക്കുക.
ഞാൻ പതുക്കെ
രാവിലെ എണീറ്റ് ആരെ ശല്യം ചെയ്യാണ്ടിങ്ങ് ഇറങ്ങി പോന്നോളൂ.
ഞാനേ പതുക്കെ ഓട്ടം കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ആ കൈ ഇങ്ങനെ വലിച്ചൊറ്റ പിടി.
ആ ആ ഓ, അപ്പൊ ഉറക്കത്തിലല്ല, മനഃപൂർവ്വമായിരുന്നല്ലേ?
ആ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കിയതാ.
ആണോ?
ഓട്ടക്കണ്ണെന്ന് പറഞ്ഞാ എങ്ങനെ ഇരിക്കും?
ഊട്ടക്കണ്ണ്
ഓട്ടക്കണ്ണൊന്ന് കാണിച്ചു കൊടുത്തേ.
ഓട്ടക്കണ്ണെങ്ങനെ?
ഊട്ടക്കണ്ണ്.
എനിക്ക് ഓട്ടക്കണ്ണെന്ന് കാണിച്ചേ.
ആ സുലഭയ്ക്കൊന്ന് കാണിച്ചു കൊടുത്തേ ഓട്ടക്കണ്ണ്. ഇവിടെ സുലഭയ്ക്ക് കാണിച്ചു കൊടുത്തേ.
അയ്യേ, ഇതിന് വല്ലാത്ത ഓട്ടക്കണ്ണാണല്ലോ.
മാമനൊന്ന് കാണിച്ചു കൊടുത്തടാ ഓട്ടക്കണ്ണ്.
ഇല്ല.
മാമൻ യൂട്യൂബിൽ നോക്കും അടുത്ത് എന്ത് ചെയ്യണോന്ന്. എന്തൊക്കെയോ മസാല ചില്ലി ഫ്ലേക്സ് എല്ലാം ഇട്ട് നമ്മുടെ മോത മീനിനെ മസാല പുരട്ടി വെച്ചു. എന്നിട്ട് ബ്രെഡിൻ്റെ പൊടിയിൽ അതിനെ മുക്കി ഇപ്പോൾ പൊരിക്കും, നിർത്തി പൊരിക്കും.
അത് ആകെ മൂക്കുവോ?
പിന്നെ
ബ്രെഡ് പറ്റിയത്തില്ലേ?
വേറെ സംശയങ്ങളൊന്നുമില്ലേ?
ഏ,
വേറെ സംശയങ്ങളൊന്നുമില്ലേ? അയ്യോ.
ഞെട്ടിക്കൽ റോസ്റ്റ്. അതിന് പേരെങ്ങനെ? ഞെട്ടിക്കൽ റോസ്റ്റ്. ഞെട്ടടി.
പിടിക്കുന്ന തെറ്റാലി വെച്ചിട്ട്
ആ എന്നിട്ട് എന്തോ ചെയ്യണം നമ്മൾ? ആദ്യം എന്തോ ചെയ്യണം?
ആദ്യം കൈ ഇങ്ങനെ ആദ്യം ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വലിച്ചു പിടിക്കണം.
ആ
വലിച്ച് ഈ കൈ വിട്ടാ പുറലോട്ട് വരും, ഈ കൈ വിട്ടാ മുമ്പോട്ട് വരും.
ആ ആ
അപ്പം കറക്റ്റ് അടിച്ചാ ആ കൊരങ്ങനെ മേത്തോട്ട്.
അപ്പൊ ആദ്യം കുരങ്ങനെ എവിടുന്ന് കിട്ടും?
കൊരങ്ങനെ തല്ലിക്കൊല്ലും.
എന്തിന്?
അത് ചുറ്റിക്ക് എറിഞ്ഞാൽ മതി.
അല്ല പിന്നെന്തിനാ തെറ്റാലി തല്ലിക്കൊല്ലാനാണ്?
തെറ്റാലിയോ? തെറ്റാലി ഒറ്റ വലി അടിച്ചിട്ട് കല്ലവന്റെ മേത്ത് കൊണ്ട് കഴിഞ്ഞാൽ അവൻ ഓടും.
ആ എടാ കൊരങ്ങിനെ എന്നാലും എവിടെ കിട്ടും?
എവിടെ കിട്ടുമെന്നോ?
ആ
അത് നമുക്ക് ചെറിയ കാട്ടിൽ പോയി നോക്കുമ്പോ അവനെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതാണ്.
എങ്ങനെയാ കൊരങ്ങൻ ഇരിക്കുന്നത്? ഇത്ര സുന്ദരനായിരുന്നോ എങ്ങനെ? അസല് കൊരങ്ങൻ. എന്തോ കൊരങ്ങാ ഇത്?
ഒറാങ്ങുട്ടാൻ.
ഒറാങ്കുട്ടനാ?
ആദ്യം കുരങ്ങനെ മുന്നിൽ കൊണ്ടു നടക്കണം.
മുന്നിൽ പിടിക്കാണ്ട കൊരങ്ങനെ കൊണ്ട് വെക്കണം അല്ലേ?
എന്നിട്ട് തെറ്റാലി വലിച്ചു പിടിച്ചടിക്കണം.
ആ തെറ്റാലി. ഇതാണോ തെറ്റാലി?
തെറ്റാലി ഉണ്ടാക്കണമെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് വേണം.
ആണോ?
റബ്ബർ ബാൻഡ്, നീളമുള്ള റബ്ബർ ബാൻഡ്.
ആ എത്ര നീളം വേണം റബ്ബർ ബാൻഡിന്?
റബ്ബർ ബാൻഡിനോ?
ആ ഇത്ര നീളം ഒരു റബ്ബർ ബാൻഡിന് വേണം. ആ എന്നിട്ട്?
ആ, എന്നിട്ട് തെറ്റാലിയുടെ ഇടയ്ക്ക് ഇത് ഈ രണ്ട് സാധനത്തിനകത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഒന്ന് കുടുക്കി വെക്കണം.
ആ ആ ആ
എന്നിട്ട് താരയും ഇങ്ങനെ കുടുക്കി വെക്കണം.
ആ അന്നേരം എങ്ങനത്തെ കൊരങ്ങൻ എങ്ങനെ ഇരിക്കുന്നേ?
എന്നിട്ട് ഇങ്ങനെ പിടിച്ച് ഒറ്റടി.
അണി കൊരങ്ങനെ കണ്ടുണ്ടോ? അങ്ങനല്ല, മുമ്പേ കാണിച്ചാൽ കണ്ണും പോണല്ലോ മേളോട്ട്. കൊരങ്ങനിങ്ങനെ ആദ്യം പിടിക്കേണ്ട തെറ്റാലിക്ക് വെടിയൊക്കെ കൊരങ്ങനെ നമ്മൾ കൊണ്ടു നിർത്തണം. എന്നിട്ടാ
റബ്ബർ കമ്പൽ എപ്പോഴും ഇരിക്കുന്ന ഇന്ന് രാവിലെയും കണ്ടു.
എവിടെയാ
അച്ഛേ.
എവിടെയാ?
ആ ഏ കിടു, ഈ മലയണ്ണാനെയാണോ കൊരങ്ങനെയാണോ പിടിക്കാൻ എളുപ്പം? ഹായ്, നല്ല ആണോ?
മലയണ്ണാനെ.
നമ്മൾ പിടിച്ചിട്ടുണ്ടോ?
ആ,
ആകെ ഡ്രിങ്കുടിയായിട്ടാ ആകെ മൂക്കത്തില്ല.
കരിയുന്നുണ്ടോ എനിക്കൊരു സംശയം. നാളെ രാവിലെ അണ്ണാണി പിടിച്ച മീനെ എല്ലാവരും കാണിച്ചു തരുന്നതായിരിക്കും.
രാവിലെ രാവിലെ പിടിച്ചിട്ട് മറ്റേ പാട്ട് വെച്ച് സ്റ്റോറി ഇടും.
ഏതാ?
ഏത് പാട്ടായിരുന്നാ കുഞ്ഞാവേ?
ഓഹോഹോ എന്ന് പറഞ്ഞ.
അതല്ല, മറ്റേ ശരിയാ, നീ കേട്ടത് ശരിയാ. നാളെ നീ പിടിച്ചോണ്ട് ദീപ്തി സ്റ്റോറി ഇടാൻ കുഞ്ഞാ, നീ കേട്ടല്ലോ.
ആ ഞാനിട്ട് മോയെ മോയെ.
ഞാൻ പിടിച്ചോണ്ട് വന്നിട്ട് ഞാൻ തന്നെ ഇങ്ങനെ നിൽക്കും.
ആ ആ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പോവും.
എങ്ങനെ? ആ, അന്നേരം അന്നേരം വേറെ കാര്യമുണ്ട്, നീ കൈ തട്ടിയിട്ട് നീ എടുത്ത് സ്റ്റോറി ഇടല്ലേ.
വേണ്ട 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 പ്ലീസ്. അണ്ണാണി പിടിച്ച മീൻ അണ്ണാണി എന്നെ കുഞ്ഞാക്ക് ചിരി വരുന്ന നോക്കി. ഇതിലും വലിയ കളി കളിച്ച് കുഞ്ഞാ പോയതാ കഴിഞ്ഞ ദിവസം.
നോക്കാം,
ദീപു മിനിയെ ആ മീനെ കൊണ്ടുവരാൻ വല്ല ചാക്ക് വല്ലതും കൊണ്ടുപോണേ.
ഏറെ ചൂണ്ടം കൊണ്ട് പോയിട്ട് ആറ്റി ചെന്നപ്പോഴാ അറിഞ്ഞ ചൂണ്ട എറിയാൻ പറ്റത്തില്ല അത്.
9 ചൂണ്ടയുണ്ട്, ഒരെണ്ണമെങ്കിലും.
ദേട്ട് കുഞ്ഞാ ഒളിച്ചിരുന്ന് കുരുത്തക്കേട് കാണിക്കുന്നത്.
5 കിലോ വെച്ച് നോക്കുമ്പോ 9 5 45 കിലോയുള്ള ഒരെണ്ണം.
സെലോ ടേപ്പ് ഇൻസുലേഷൻ ടേപ്പ് എല്ലാം കടിച്ചു കീർന്നവൻ.
തെറ്റാലിയുടെ
അണ്ണാണി പിന്നെ ലാസ്റ്റ് എങ്ങനെയാണെന്നറിയോ? തെറ്റാലി വെച്ച് വെടി വെച്ചിട്ട് നമ്മൾ ചുറ്റേക്ക് അടിച്ചു കൊല്ലുവോ.
എടി കിടു, ഇത് പറഞ്ഞ കേട്ടോ, നമ്മുടെ കൊരങ്ങനെ പിടിക്കാം തെറ്റാലി വെച്ച്. നമ്മൾ ആദ്യം കൊരങ്ങനെ കൊണ്ട് സ്പോട്ടിൽ നിർത്തണം. കണ്ടോ, ഇതെന്തോ ഇത്? ഓ ജാട.
ഓഹോ കഴിച്ചു നോക്കടി ജാട ജാട ജാട. അപ്പൊ കൊള്ളാം കേട്ടോ, കൊള്ളാം കൊള്ളാൻ തോന്നുന്നു.
ഇച്ചിരി വേവിൻ്റെ ഒരു ഇതുണ്ടോന്ന് സംശയമുണ്ട്.
അത് കഴിച്ചാൽ മതി. കൊള്ളാം കൊള്ളാം കൊള്ളാം.
പിണങ്ങിയേക്ക് പിള്ളേ.
ഇച്ചിരി കൂടെ വേകണം
നാടാ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല.
വേകണം.
ആരെ കഞ്ഞി കുടിച്ചോ?
അത് ഈ മീനിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും.
അതെ, ഇച്ചിരി ചോറ് കൊടുക്ക. ദീപ് വാരി കൊടുക്കുമോനെ.
നമ്മൾ ചിക്കൻ മറ്റേ ഇതൊക്കെ നോക്കുന്ന പോലെ.
എയർ ഫ്രയറിലൊന്നും കൂടെ ടേസ്റ്റ് ആവും കേട്ടോ. കാരണം ഇതിലെ ആ ജ്യൂസി ആ വെള്ളം മൊത്തം പിടിച്ചെടുക്കുമല്ലോ അത്.
ഇതിൽ എണ്ണയുണ്ടോ അതല്ല മീനല്ലേ?
അപ്പേ, ഇപ്പൊ അസൽ തെറ്റലയായി.
ചെറുതായിട്ട്.
സാധനം കണ്ടോ?
ആ.
സാധനം ഇങ്ങനെ പിടിക്കും.
ഇതാണ് തെറ്റാലി.
ഇങ്ങനെ പിടിച്ച് ഈ സാധനം ഇതിങ്ങനെ പിടിച്ച് ഒറ്റടി
ഇത് നമ്മൾ മറ്റേ
എന്നിട്ട്
സമയം എന്തുവായി?
ഇതിങ്ങനെ പിടിച്ചിട്ട്
എനിക്കങ്ങ് വയ്യ, കണ്ണടഞ്ഞടഞ്ഞു വരുന്നു.
ഇങ്ങനെയോ?
ആ
ഇതാണോ തെറ്റാലി?
ഓ, എണ്ണ നല്ലപോലെ കൂടി.
ഇതങ്ങനല്ല.
കറക്റ്റ് തെറ്റാലിയാണല്ലോ.
ഇതുണ്ടോ ഈ സാധനം?
ആ ആ
സാധനം ഇങ്ങനെ വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ആക്കണം.
ആ ആ ആ.
എന്നിട്ട്
അയ്യോ, തെറ്റാലും ഇങ്ങനെ ആക്കിയോടി.
ഇതെന്തോ കുരിശോ? ആ, ഈ കൊള്ളാലോ, ബുദ്ധിയുള്ളവനാ.
അവന്റെ ബുദ്ധിക്ക് അനുസരിച്ച് അവൻ ചെയ്തു. പക്ഷെ അങ്ങനല്ല,
വിരലെന്ന് വിരലെന്ന് പോവും. അരണി സൗണ്ട് കുറയ്ക്കണേ.
ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ അടിക്കും.
ആ,
അടിക്കുമ്പോ ദേ ഇതിങ്ങനെ പോകും. ഇതുണ്ടോ?
പക്ഷെ അങ്ങനെ പോകുന്നില്ലെന്നേ ഉള്ളൂ.
അങ്ങനെ എടുത്ത് എറിയണം, അതറിയാവോ?
അറിയാനല്ല അപ്പേ,
എന്നിട്ട് കുരങ്ങനെ ചുറ്റിയൊക്കെ അടിച്ചു കൊല്ലണം, അതല്ലേ?
നേരത്തെ അങ്ങനെ അടിച്ചപ്പോഴാണ് മുഖത്ത് വന്ന് കമ്പടിച്ചത്.
അങ്ങനല്ല, അങ്ങനല്ല. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കും.
നമ്മളെവിടെ പോവാ? പിന്നെ അവൻ്റെ ചുമന്ന ഷർട്ട്, ഇവൻ ഈ ചുമപ്പ് മാറ്റുവല്ലേ? ഡാ, നമ്മൾ എന്ത് കൊടുക്കാൻ പോവാ?
അപ്പേ ചെലപ്പോ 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 റെഡ്, ചെലപ്പോ ബ്ലാക്ക്.
ആ ആ ആണോ?
ആ
ആരാ ഈ ചെല്ലപ്പൻ?
അപ്പേ ഇപ്പൊ റെഡ് ഇട്ടു, കുറച്ചു നേരം കഴിയുമ്പോ കറുപ്പിട്ടു.
ആ ആ ആ.
അങ്ങനെ സെയിം സെയിം ആയി മാറി മാറി അങ്ങനെ റെഡ് മാറി മാറി പോവും.
ഇത് ഊരും, പിന്നെ ഒരു സ്പൈഡർമാൻ്റെ റെഡ് എടുത്തിടും. അത് കഴിയുമ്പോൾ വേറൊരു സ്പൈഡർമാൻ്റെ റെഡ് ഇടും.
ആ പിന്നെ റെഡ് അത് വരും.
അച്ഛാ വിളിക്ക് വരാൻ പറ.
അത് ഇവിടെ വെള്ളം നടിക്കുക. അപ്പൊ
നമ്മളെവിടെ പോവാന്നറിയാവോ?
ആ നാരങ്ങ പറിക്കാം.
എവിടെ പോവാ? നാരങ്ങ പറിക്കാൻ. ഉമ്മച്ച മുന്നിൽ പോയിട്ടുണ്ട്. ഇത്രയും നാരങ്ങ.
ഒരെണ്ണം മേടിക്കട്ടെ.
കിടു ആറ്റിപ്പോയി മീൻ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. മോനെ, അത് കൂരിയാണ്, നിന്റെ കൊമ്പ് ഉണ്ടതിന് കൊമ്പ് കൊത്തും.
കിടു കിട്ടുന്നുണ്ട് കൈക്ക് ഒരെണ്ണം. അച്ഛൻ പറഞ്ഞു, അപ്പയും പറഞ്ഞു, അച്ചാച്ചിയും പറഞ്ഞു. ഒറ്റ അലറും.
ഞാൻ തൊടത്തില്ല. ആ, ഒന്നല്ല, 2-3 ദിവസം നീ കാര്യം.
ഈ മീൻ എന്തോ ചെയ്യാനാ കിടു?
ഇത് നമുക്ക് പൊരിക്കാം.
ആ സ്നേഹത്തോടെ കൊണ്ടിട്ടേക്കെ പൊരിക്കാൻ. നല്ല മനസാക്ഷി ഉണ്ടെന്ന്. നിനക്ക് വിഷമമില്ലേ?
എനിക്കൊന്നും വിഷമമില്ല.
ഏ,
നമുക്കിത് കൊണ്ടുപോയി പൊരിക്കാം.
പോടാ അവിടുന്ന്.
അപ്പൊ ഇത് മുറിച്ച് തിന്ന അതേനിക്കൊന്നും വയ്യ.
വളർത്താൻ വയ്യേ? ഏ, എന്തു പറ്റി?
എനിക്ക് വളർത്തിയാണെന്ന് തോന്നുന്നു.
മീനെന്ത് വളർത്തിയാ മതിയെന്നാ തോന്നുന്നേ.
അയ്യോ ഇവന്മാര് എന്തോ പണിയാ. സൂചിമോനെ, അയ്യോ ഇതെന്താ, അയ്യോ ദേ വരുന്നു.
അങ്ങനെ ഒരു ആരകനെ കിട്ടിയിട്ടുണ്ട്. ആരകൻ തിരിയൂ. കിടു കണ്ടിട്ടില്ല, കിടു സ്കൂളിൽ പോയേക്ക്.
ആറ്റുമീൻ ഒരു സൈഡിൽ ആറ്റുമീൻ വെട്ടുന്ന ആങ്ങള, മറു സൈഡിൽ ആറ്റിലെ ആരകനെ ഉരിക്കുന്ന അച്ചാച്ചി. ആഹാ, എന്ത് സുഖജീവിതം. തല മാത്രമേ ഉള്ളൂ, ബാക്കി പോയോ? ചെടിച്ചട്ടി തൂക്കിയേക്കുന്ന പോലെ. ആ, എൻ്റെ പൊന്നുമോനിങ്ങുവാ. എന്നും ഇങ്ങനെ എഴുതണം കേട്ടോ. പറഞ്ഞ ഹോംവർക്ക് ഇന്നെല്ലാം സ്കൂളിൽ എഴുതിയെന്ന്. ഇന്നെൻ്റെ കൊച്ച് ക്ലാസ്സിൽ പോയിട്ടെല്ലാം എഴുതി. പക്ഷേ ഈ പോക്കറ്റ് മിറ്റിലിട്ടോണ്ട് നടക്കുന്നത് എന്തിനാണെന്നറിയത്തില്ല.
ആ.
എല്ലാവരും ചോദിച്ചായിരുന്നു കിടുവിൻ്റെ യൂണിഫോം ഒന്ന് കാണിക്കണം. നിന്നേ നോക്കട്ടെ. ശുണ്ടരനാ യൂണിഫോം ഇട്ട് കഴിയുമ്പോൾ. ഇതെല്ലാം ഊരിയിടാം. ചാച്ചിയുടെ അടുത്ത് പോകണം. അനാണി വീട്ടിൽ വരുന്നനാണി. ദേ ഇതാണ് കിടുവിൻ്റെ ID card. ആ മുഖത്തേക്കൊന്ന് നോക്കൂ, എന്തൊരു തേജസ്.
വാ.
എവിടെ പോയി ഹോംവർക്ക്?
സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ഹോംവർക്ക് ചെയ്യുന്നപ്പോൾ എത്ര പിള്ളേരുണ്ട്? ആരെങ്കിലും ഉണ്ടോ അല്ലേ? എൻ്റെ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ.
ഇത്
ഓ.
ഇന്ന് പെൻസിൽ കളഞ്ഞേ.
ഷോ അല്ല, അതേ ഉള്ളോന്ന് അവന് വിഷമം.
ഇവിടെ ഇന്ന് പെൻസിൽ കളഞ്ഞേ.
പെൻസിൽ ഇന്നും കളഞ്ഞിട്ടാണോ വന്നത്?
ഓ, എന്റെ പൊന്നേ, ബാഗിലാ മണ്ണ.
എടുത്തോ?
മിടുക്കനായി.
ഞാൻ വരുമ്പോ അച്ഛൻ പറയും, ഈ കിടു ഹോംവർക്ക് ചെയ്തില്ല, വടിയെടുത്ത് കുഞ്ഞ എഴുതിപ്പിക്കാൻ ചമ്മു വന്നാൽ കുഞ്ഞാ വേഗം എടുത്തിരുന്നു.
കുഞ്ഞാ വന്ന് നോക്കുമ്പോ കിടു ഹോംവർക്ക് ചെയ്തോ, ചമ്മിപ്പോ.
ഈ ഒരു പേര്
അപ്പൊ ഇങ്ങനെ കണ്ണൊക്കെ അടച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കിടു എഴുതി കഴിയുവേ. അപ്പൊ ഓർക്കുന്ന കിടു എഴുതുന്നില്ലെന്നാ.
കണ്ണടക്ക, കണ്ണട.
അപ്പൊ അറിയുന്ന പോലും ഇല്ല കേട്ടോ. അപ്പന്റെ വിചാരം കിടു കളിക്കുക എന്നാണേ. അപ്പൊ നോക്കത്തൊന്നുമില്ല.
കണ്ട് കണ്ണ് തുറന്നു.
ആ, നീ ഇങ്ങോട്ട് നോക്കിയിരിക്കാണ്ട് എഴുത്. അപ്പൊ എന്നാ വേറെ നോക്കിക്കൊണ്ടിരിക്കുക. കിടുവിൻ്റെ ചോറ്, മീൻ വറുത്തത്, ആറ്റുമീൻ വറുത്തത്, ചോറും. എത്രയാ കിടു ഇത്? അവൻ ഇവിടുന്നാ വായിക്കുന്നത് 23.
32.
മോനെ 23 ഇങ്ങോട്ടല്ല വായിക്കണ്ടേ, അങ്ങോട്ടാ വായിക്കണ്ടേ.
അവളി
അങ്ങോട്ട് വായിക്കണം. 32. ഹോംവർക്ക് ചെയ്തു.
ഇങ്ങനെ ഓരോ പിള്ളേരുണ്ടോ എവിടെയെങ്കിലും?
അതെ, യൂണിഫോം പോലും ഊരുന്നതിന് മുന്നേ ഉത്തരവാദിത്തം.
ഓരോ പിള്ളേർ യൂണിഫോം പോലും മാറിയില്ല. ഓരോ പിള്ളേരാണെങ്കിൽ ഓരോ പിള്ളേരൊക്കെ ആണെങ്കിൽ വന്നു കഴിഞ്ഞാലേ ഇടൂ, എഴുതത്തുമില്ല.
ഇപ്പൊ ഇതിനെ പിടിച്ച് ചെയ്യിച്ചില്ല, ഇന്നിനി കിട്ടൂല. ചുമ്മാ മെറ്റിലും പിറക്കി പറമ്പിൽ കൂടൊക്കെ കളിച്ച് നടക്കുന്ന കുറേ പിള്ളേരുണ്ട്.
ആ പിള്ളേർക്ക് വന്നു കഴിഞ്ഞാൽ ചോറുണ്ണാൻ മടി. ചില പിള്ളേർക്ക്
വാതിൽ തുറക്കാണ്ട് എടുത്ത് പുറത്ത് ചാടുന്നതും ജനൽ വഴി കയറുന്ന ഗേറ്റ് വഴി, അങ്ങനെ കുറേ പന്നപ്പിള്ളേരുണ്ട്.
ആ മെറ്റിൽ വാരി എറിയുന്നതും. പക്ഷെ എന്റെ കുഞ്ഞിനിക്ക്, പക്ഷെ എന്റെ കുഞ്ഞാണേ ഉണ്ടല്ലോ, നോക്കാം, വന്നിട്ട് ഉടുപ്പ് പോലും മാറുന്നുണ്ടോ, ചോറുണ്ടോ, ഇനി വേണം ഞാൻ കുളിക്കാൻ.
ഞങ്ങളുടെ കിടും അതൊന്നുമല്ല കേട്ടോ. ചോറൊന്ന് ദഹിച്ചിട്ടേ പക്ഷെ ഞങ്ങൾ കുളിക്കൂ.
കുളിക്കത്തുള്ളൂ. ഓരോ പിള്ളേർ ഇതൂടെ ലാസ്റ്റ് ഇതൂടെ തീർത്തിട്ട് പോകും. എങ്കിലും പിള്ളേർ നോക്ക്, മിടുക്കനെ പറഞ്ഞ നോക്ക്, ഇത് നോക്ക്, പ്ലേറ്റ് കാണിക്കണം, വീഡിയോ കാണിക്കാനാ. നോക്കണേ, ഓരോ ആൾക്കാർ മൊത്തം നമ്മൾ തിന്നുവേ.
എല്ലാവരും ഇപ്പൊ പറയും, ഇത്രയും നല്ല കൊച്ചോ,
അത്ര നോക്ക്, ഒരൊറ്റ ചോറില്ലാതെ ആറ്റുമീനും കൂട്ടി ഓരോ പിള്ളേരെ ആണെങ്കിൽ അടിക്കണം. അങ്ങനെ
ഫോണ് വെച്ച് കൊടുക്കണം അല്ലേ ക്ലേ ചോറുണ്ണാൻ പിള്ളേർക്കൊക്കെ.
ആ ആ
അതാണ് എടുക്കണം.
ആ, വെള്ളം വെള്ളം കുടി.
ആ, വെള്ളമൊക്കെ കുടിക്കുന്നല്ലേ ഇന്ന്?
ഒറ്റ ചോറ് പോലും ഇല്ലാതെ കുഞ്ഞ് കഴിച്ചു. വീഡിയോ കാണുന്ന ഓരോ പിള്ളേർക്കല്ലേ, അല്ലേ? ഇത്രയൊരു പാവം കുഞ്ഞ്. അത് അതിനകത്ത് കുഴപ്പമില്ല. അതുപോലെ ഇത് തീർന്നു. അത് വെള്ളം നിറച്ചു കുടിച്ചേ.
മിടുക്കനായല്ലോ.
കണ്ടോ, ഇതുപോലൊരു കുഞ്ഞ്.
തങ്കപ്പെട്ട കുഞ്ഞു വയറ് നിറഞ്ഞോ? അടുത്ത എന്താ പരിപാടി?
ഞങ്ങൾ കളിക്കാൻ പോകും അല്ലേ? ഇതൂടെ ഇതൂടെ ഇതൂടെ.
കഴിക്കാനല്ല, മീൻ പിടിക്കാൻ.
ആ, ഇതൂടെ ഇതൂടെ തിന്നിട്ട് ഇത് തീർന്നു. ഇതൂടെ ഇതൂടെ.
അപ്പൊ മീൻപിടുത്തമാണ് അടുത്ത പരിപാടി.
ചിന്നുവേ.
വയറ് നിറഞ്ഞോ? മിടുക്കനാണല്ലോ. ആ, വയറിങ് പുറത്ത് വന്നു. നിറഞ്ഞു നിറഞ്ഞു. ഇനി നമുക്ക് യൂണിഫോം ഊരാം.
വെറുതെ വിളിക്കണ്ട. മുഖം കഴുകാനല്ലേ?
അല്ല, എവിടെയാ കിടുവേ?
ആഹാ.
എവിടെയാ?
എവിടെയാ?